സംസ്ഥാനത്ത് ആദ്യമായി വയോജന ഗുരുസംഗമം സംഘടിപ്പിച്ച് കാമാക്ഷി ഗ്രാമപഞ്ചായത്ത്. പഞ്ചായത്ത് പരിധിയിൽ വിശ്രമ ജീവിതം നയിക്കുന്ന തൊണ്ണൂറിൽ പരം പൂർവ്വ അധ്യാപകരെയാണ് ആദരിച്ചത്. ഓർമ്മച്ചെപ്പ് ഗുരുവന്ദനം എന്ന് നാമകരണം ചെയ്ത പരിപാടി idukki block panchayat president in charge Sibichan Joseph ഉദ്ഘാടനം ചെയ്തു.
കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് I C D S ഇടുക്കിയുടെ നേതൃത്വത്തിൽ ഓർമ്മച്ചെപ്പ് വയോജന സംഗമം സംഘടിപ്പിച്ചു വരുന്നത്. ഇതിന്റെ ഭാഗമായുള്ള പഞ്ചായത്ത് തല വയോജന ഗുരുസംഗമമാണ് ഗുരുവന്ദനം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ നടത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ കാമാക്ഷി പഞ്ചായത്തിന്റെ വിദ്യാഭ്യാസ ചരിത്രത്തിൽ അറിവിന്റെ വെളിച്ചം പുതുതലമുറയ്ക്ക് പകർന്നു നൽകിയ വയോധികരായ അധ്യാപകരെയും കളരി വിദ്യാഭ്യാസം ഒരുക്കിയ ആശാന്മാരെയും ആശാട്ടിമാരെയും കുടിപ്പള്ളിക്കൂടങ്ങളിലും പാരലൽ കോളേജുകളിലും പഠിപ്പിച്ച അധ്യാപകർ, അംഗൻവാടികളിലെ വർക്കർമാർ, ഹെൽപ്പർമാർ ഉൾപ്പെടെയുള്ള വ്യക്തിത്വങ്ങളെയാണ് ആദരിച്ചത്. തങ്കമണി സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി idukki block panchayat president in charge Sibichan Joseph ഉദ്ഘാടനം ചെയ്തു.
ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചത് പരാജയം മനസ്സിലാക്കിക്കാനും വിജയത്തിൽ ആഘോഷമാക്കി മാറ്റാൻ വിദ്യാർത്ഥിയെ പ്രാപ്തനാക്കുന്നതാണ് അധ്യാപകന്റെ പരമപ്രധാനമായ ഉത്തരവാദിത്വം. ഞങ്ങൾ ഈ കാലഘട്ടത്തിലുള്ള അധ്യാപകരൊക്കെ വിജയം അംഗീകരിക്കാൻ കുട്ടികളെ പഠിപ്പിക്കുന്ന കാര്യത്തിൽ മറന്നു പോകുന്നുണ്ടോ എന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്.
കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനുമോൾ ജോസ് അധ്യക്ഷയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി സത്യൻ മുഖ്യ പ്രഭാഷണം നടത്തിയതിനൊപ്പം എസ് എസ് എൽ സിക്ക് നൂറ് ശതമാനം വിജയം നേടിയ Thankamani saint Thomas higher secondary school, Calvary mount high school, Thankamani government high school എന്നീ സ്കൂളുകളെ ആദരിക്കുകയും മികച്ച അധ്യാപകരെ ആദരിക്കുകയും ചെയ്തു. മികച്ച N C C unit, A N O എന്നിവരെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സോണി ചൊള്ളാമടവും മികച്ച കായിക അധ്യാപകരെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റെനി റോയിയും ആദരിച്ചു. വൈസ് പ്രസിഡന്റ് റിജി മുക്കാട്ട് സ്വാഗതവും I C D S supervisor Mariyamma D നന്ദിയും രേഖപ്പെടുത്തി. കാമാക്ഷി ഗ്രാമപഞ്ചായത്തിലെ എല്ലാ മെമ്പർമാരും ചടങ്ങിൽ പങ്കെടുത്തു. സെക്രട്ടറി ബ്രൈറ്റ്മോൻ പി പരിപാടികൾക്ക് നേതൃത്വം നൽകി. ചടങ്ങിനോട് അനുബന്ധിച്ച കലാപരിപാടികളും അരങ്ങുണർത്തി. Biju Vaishan Parambil, Idukki vision news, Idukki.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.